നിന്നെ നീ കണ്ട പെമ്പിള്ളാരെ എല്ലാം കെട്ടുകയും ചെയ്തു, കൂടെ കൊണ്ടുപോവുകയും ചെയ്തു. ഒന്നിനെയോ രണ്ടിനെയോ വല്ലതും ആണോ? 16,008 എണ്ണത്തിനെയാണ്. ഇവിടെ ഒരെണ്ണത്തിനെ പോറ്റാൻ പെടുന്ന പാട് കെട്ടിയോമാർക്കേ അറിയൂ. അന്നേരമാണ് 16,008 എണ്ണത്തിനെയും കൊണ്ട് ആലോചിച്ച് നോക്കണേ, ഇല്ലേ? കല്യാണം കഴിച്ചാൽ എന്താ ഗുണം എന്ന് ചോദിച്ചാൽ കെട്ടിയോമാരോട് ചോദിച്ചാൽ മതി. കെട്ടുന്നതിന് മുമ്പ് സ്വർഗമാന്നാ കെട്ടിക്കഴിഞ്ഞാൽ, ഇല്ലേ? പ്രത്യേകിച്ച് കെട്ടിക്കഴിഞ്ഞാൽ ആദ്യത്തെ നരകപ്പടിയാണ് ഏത്? നാരായണ. അപ്പൊ നരകപ്പടി എന്ന് പറഞ്ഞാൽ വേറെ കുഴപ്പം കൊണ്ടൊന്നും അല്ല. എന്താ അറിയാമോ? ഉള്ള സ്വാതന്ത്ര്യം പോകും. ഇങ്ങോട്ടിറങ്ങുന്നില്ല. എവിടെ പോന്ന്? എന്തോ ഇനി പോവായി എപ്പോഴും എപ്പോഴും എപ്പോഴും. നീ പോയാലോ എവിടായി? ഇപ്പോഴെങ്ങാനും വരുവോ? സമാധാനം കിട്ടുമോ? ഒരു രക്ഷയില്ല. ഈശ്വരാധീനം കൊണ്ട് എനിക്കങ്ങനെ ഒരു ശല്യമില്ല. വന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ട്, എവിടെ പോയാലും വിളിച്ചു പോകരുത്. പോയാ പോയിട്ട് ഇനി വരും ഒത്താൽ. അങ്ങനെ ഒരു ശല്യമില്ല. അപ്പോ പറയുന്നുണ്ട്, കണ്ണാ, നിന്നെ ഞാൻ കണ്ട നാള് മുതൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചു കൊണ്ട് നടക്കുന്നതാ. നീ ആരെയെല്ലാം കെട്ടി, എന്നിട്ട് നീ എന്താ എന്നെ കെട്ടാഞ്ഞ എൻ്റെ കണ്ണാ? ഭഗവാൻ ചോദിക്കുന്നുണ്ട്, രാധേ, ഞാൻ എന്തിനാ നിന്നെ കെട്ടണേ? എന്നിൽ നിന്നകന്നു നിൽക്കുന്ന ഒന്നിനെ എന്നിലേക്ക് ചേർത്താ മതി. കല്യാണം അതിനാ. അകന്ന സാധനത്തിനെ അടുപ്പിക്കാനുള്ളതാണ് കല്യാണം. നഷ്ടപ്പെട്ട ഒന്നിനെ തന്നിലേക്ക് ചേർക്കാനുള്ള ഉപാധിയാണ് വിവാഹം. അവിടെയാണ് പൂർണ്ണത വരിക. രണ്ടു പേർക്കും, പുരുഷനും സ്ത്രീക്കും ലിവിങ് ടുഗദറിൽ ആ പൂർണ്ണത കിട്ടത്തില്ല. 6 മാസം കഴിഞ്ഞ് അഡ്ജസ്റ്റബിൾ ആണെങ്കിൽ ആ പൂർണ്ണത അവിടെ വരില്ല. മംഗല്യസൂത്രമണിഞ്ഞുകൊണ്ട് കോടി വസ്ത്രം കൊടുത്തുകൊണ്ട് അഗ്നിസാക്ഷിയായി തൻ്റെ വാമഭാഗമായി തന്നിലേക്ക് ചേർത്ത് കഴിയുമ്പോൾ മാത്രമേ സ്ത്രീയും പുരുഷനും പൂർണ്ണതയിലേക്ക് എത്തൂ. ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോവാം, ഇടയ്ക്ക് വെച്ച് നഷ്ടപ്പെട്ടു പോവാം. എന്ത് സംഭവിച്ചാലും ഈ സാധനം കുരുക്ക് കെട്ട് വീണ് കഴിഞ്ഞാൽ പിന്നെ പൂർണ്ണനായി അവിടെ.
ഇളവൻ പറയാറുണ്ട്, വിവാഹത്തിന് മുമ്പ് അമ്മയുടെ പ്രാർത്ഥന 100% എഫക്റ്റാ. അമ്മ അമ്പലത്തിലും പോകണ്ട, എങ്ങും പോകണ്ട, വീട്ടിൽ നിന്നുണ്ട് ഭഗവാനെ എൻ്റെ കൊച്ചിനെ നോക്കിക്കോണേ എന്ന് പറഞ്ഞാൽ 100% എഫക്റ്റ് അവിടെ കിട്ടും. പക്ഷേ കല്യാണം കഴിഞ്ഞ അമ്മ പറഞ്ഞ അത്രയ്ക്ക് അങ്ങോട്ട് ഏക്കൂല. എന്താ കാര്യം? തമാശ പറഞ്ഞല്ല. എന്താ കാര്യം? അവൻ പൂർണ്ണനായി, അവൻ്റെ ശക്തി അവനോടൊപ്പം ചേർന്നു, പിന്നെ അവൾക്കാണ് ബലം. നിങ്ങളൊരു പാട്ട് കേട്ടിട്ടുണ്ടോ? പണ്ടോരു മുക്കുവൻ, ആ ബാക്കി പാട്, മുത്തിനു പോയി. തിരിഞ്ഞു നോക്കണ്ട, അവിടെ ഇരിപ്പുണ്ടോ നാളേക്ക് അല്ലേ? ആ പണ്ടോരു മുക്കുവൻ മുത്തിനു പോയി, പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പോയി, അരയത്തി പെണ്ണ് തപസ്സിരുന്നു, അവനെ കടലമ്മ കൊണ്ടുവന്നു. ഇനി അടുത്ത സ്റ്റാൻസാണ് ഏത്? അരയത്തി പെണ്ണു പിഴച്ചുപോയി, അവനെ കടലമ്മ കൊണ്ടുപോയി. എവിടെയാ വ്യത്യാസം വന്നത്? അരയത്തി പെണ്ണ് തപസ്സു ചെയ്തു. ആർക്ക് വേണ്ടിയിട്ട്? തൻ്റെ പാതിക്ക് വേണ്ടിയിട്ട്. ശ്രദ്ധിച്ചോണേ, തൻ്റെ പാതിക്ക് വേണ്ടിയിട്ട് തപസ് ചെയ്തപ്പോ എടുത്തുകൊണ്ടുപോയ കടലമ്മ തപസ്സിന്റെ ബലം കൊണ്ട് തിരിച്ചു കൊണ്ട് കൊടുത്തു. അതേസമയം അവള് പിഴച്ചപ്പോ കൊണ്ടുപോയ വഴിക്ക് അങ്ങ് കൊണ്ടുപോയി. അപ്പൊ എവിടാ പുരുഷന്റെ ബലം കിടക്കണത്? ആ അവൻ തന്നോട് ചേർത്ത ശക്തിയുടെ സ്രോതസ്സായിരിക്കുന്ന പെണ്ണിലാണ്. നിങ്ങൾ നിസാരക്കാരല്ല കേട്ടോ. പുരുഷൻ അരയ്ക്ക് പിഴച്ചാലും കുഴപ്പമില്ല, പെണ്ണ് കാല് പോലും പിഴയ്ക്കരുത്. മനസ്സിലായില്ല? പുരുഷൻ ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് വളഞ്ഞു പോയാലും കുഴപ്പം, പക്ഷേ പെണ്ണെന്ത് ചെയ്യരുത്? വളയരുത്. പുരുഷൻ പിഴച്ചാൽ കുടുംബം മുടിയും, പെണ്ണ് പിഴച്ചാൽ കുലം മുടിയും.
അവിടെയാണ് വ്യത്യാസം. എന്നും പറഞ്ഞ് പുരുഷന്മാർക്ക് അതുവഴി ഇതുവഴി പോവാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. സ്വാമി പറഞ്ഞായിരുന്നു ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാലും കുഴപ്പമില്ല. ഇവിടെ നാളെ മുതൽ ഞങ്ങളൊന്ന് പോയിട്ട് വരാം. ഇപ്പൊ പിന്നെ നിയമങ്ങളും പറയുന്നുണ്ടല്ലേ, കല്യാണം കഴിഞ്ഞാലും അത്യാവശ്യം വേണേ ഒരുത്തനെ എന്തോ ചെയ്യാന്ന്. അതൊന്നും വഞ്ചനയല്ലെന്നാ, ആരുടെ കൂടെ വേണേലും പോവാം. പിടികിട്ടുന്നുണ്ടോ? അപ്പൊ ഉത്താനപാദന് ഏറ്റവും പ്രിയപ്പെട്ടവളായിരുന്ന സുരുചി, ആ സുരുചിയുടെ വാക്കുകൾ കേട്ടപ്പോ സുനീതിക്കൊരിക്കലും മനസ്സിന് ചാപല്യമുണ്ടായില്ല, ചഞ്ചലതയുണ്ടായില്ല. തന്റെ മകനോട് കൊടുത്തു വാക്ക്, പുത്ര നീ പോയി തപം ചെയ്യണം. ഈ സാക്ഷാൽ നാരായണന് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ പറ്റൂ. കാരണം തന്നെ നിന്റെ പിതാവ് പോലും നിനക്കെന്തില്ല, കൂട്ടില്ല. ആരോരും ഇല്ലാത്തവർക്ക് ആര് കൂട്ട്? ആ ചുമ്മാതാ. എപ്പോഴാ ഭഗവാൻ കൂട്ട് വരിക നമ്മളോടൊപ്പം? ആരോരും ഇല്ലാത്തവന്റെ എല്ലാം കൂടെ ഭഗവാൻ പോവാണ്, എവിടെല്ലാം പോകണം? എപ്പോഴാ ഭഗവാൻ കൂടെ വരിക ആരോരും ഇല്ലാത്തവനാന്നും പറഞ്ഞ്? നീ ആരോരും ഇല്ലാത്തതായി തീർന്ന് ശരണാഗതി അടയുമ്പോഴാണ്. പാഞ്ചാലി ഒരു 2 മണിക്കൂറോളം വിളിച്ചു, കിട്നാ വായോ വായോ, തുണി പോന്നേ വായോ കിട്നാ, തുണി പോന്നേ വായോ കിട്നാ. വന്നോ? വന്നോ? എന്തായിരുന്നു കാര്യം? ആ പാഞ്ചാലിയുടെ ഒരു പിടി എവിടായിരുന്നു? ആ തന്റെ തുണിയല്ല, നീ അങ്ങനൊന്നും കൊണ്ടുപോകത്തില്ല, ഞാനും നോക്കട്ടെ ഇവിടെ നിൽക്കുമോ നോക്കട്ടെ.